വളരെ വില കുറഞ്ഞ നിലവാരമില്ലാത്ത വിവാദത്തിനാണ് സിപിഎം നേതൃത്വം കൊടുക്കുന്നത്. എല്ലാ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും സമാന സ്വഭാവത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ വിവാദ രൂപത്തിൽ സിപിഎം ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. പാർലമെന്റിൽ സംഭവിച്ചത്, പാർലമെന്റ് മന്ദിരത്തിൽ പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അദ്ദേഹം കാണാൻ ആഗ്രഹിക്കുന്നു, ചെല്ലാൻ ആവശ്യപ്പെടുന്നു. ഞാൻ അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ മറ്റ് പാർലമെന്റ് അംഗങ്ങൾ അവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം തന്നെ വന്ന് ഞങ്ങളെയും കൂട്ടി ലിഫ്റ്റിൽ കയറ്റി ക്യാൻറ്റീനിൽ പോകുന്നു. പാർലമെന്റിൻ്റെ ഒന്നാം നിലയിലുള്ള ക്യാൻറ്റീനിൽ പോകുന്നു. ഞാൻ പാർലമെന്റ് ക്യാൻറ്റീനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്ന് ഉച്ചഭക്ഷണം ഇവിടെ നിന്നാകാമെന്ന് കരുതി, നിങ്ങളെയും കൂട്ടാമെന്ന് കരുതി അങ്ങനെയാണ് വന്നത്, മറ്റൊരു കാര്യവുമില്ല എന്ന് പറയുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടയിൽ പാർലമെന്റ് മന്ദിരത്തിലെ ഓഫീസിൽ വെച്ച് കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ ഒരു എം പി എന്ന നിലയിൽ, പാർലമെന്റ് അംഗമെന്ന നിലയിൽ പോകാതിരിക്കാൻ കഴിയുമോ? അവിടെ ചെന്ന് അദ്ദേഹം ക്യാൻറ്റീനിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ, ഇല്ല, ഞാൻ രാഷ്ട്രീയമായി നിങ്ങളോട് വിയോജിപ്പുള്ളയാളാണ്, ഒരു കാരണവശാലും ഇതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് ബഹിഷ്കരിക്കാൻ എൻ്റെ രാഷ്ട്രീയ സംസ്കാരം അനുവദിക്കുന്നില്ല, കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരവും അനുവദിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ പരസ്യമായിട്ടാണ് പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ, ഒന്നാം നിലയിലുള്ള ക്യാൻറ്റീനിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മറ്റു നിരവധി പാർലമെന്റ് അംഗങ്ങളുണ്ട്, അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പരസ്യമായി നടത്തിയ ഒരു സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ സൗഹൃദ വിരുന്ന് എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.